മാതൃകാപരമായി രണ്ട് നടപടി സ്വീകരിക്കട്ടെ, അതിനുള്ള ധൈര്യം വകുപ്പ് മന്ത്രി പ്രകടിപ്പിക്കട്ടെ, എന്നിട്ടാകാം മന്ത്രിയുടെ ഈ തരത്തിലുള്ള പ്രസ്താവനകൾ. അപ്പോൾ ഇവിടെ വീഴ്ച സംഭവിച്ചിരിക്കുന്ന ഗവൺമെൻറ് തന്നെയാണ്. ചങ്ങലയ്ക്ക് ഭ്രാന്ത് പിടിച്ചാൽ പിന്നെ മനുഷ്യൻ എന്തു ചെയ്യും എന്നുള്ളതാണ് ഈ കാര്യത്തിൽ നമുക്ക് ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളൊരു വിഷയം. പിന്നെ മറ്റു മാർഗമില്ലല്ലോ. ഗവൺമെൻറ്റിൻ്റെ ഭാഗത്താണ് പാളിച്ച. ജനങ്ങളുടെ ജീവനും സ്വത്തും സംരക്ഷിക്കേണ്ട ഗവൺമെൻറ് അത് ചെയ്യുന്നില്ല. അപ്പോൾ അതിനെതിരെ ശക്തമായ ഒരു പ്രതിഷേധം ഉണ്ടാവും. ആ പ്രതിഷേധത്തിനോടൊപ്പം ജനപ്രതിനിധി എന്നുള്ള നിലയ്ക്ക് ഞാനുണ്ടാവും. ചങ്ങലയ്ക്ക് ഭ്രാന്ത് പിടിച്ചാൽ എന്ത് ചെയ്യും? ഗവൺമെൻറ് ഇക്കാര്യത്തിൽ അറിഞ്ഞുകൊണ്ട് വീഴ്ച വരുത്തിയിരിക്കുന്നു. ഇപ്പോൾ കുട്ടമ്പുഴ എന്ന് പറയുന്ന ആ പഞ്ചായത്ത് എറണാകുളം ജില്ലയിലാണ്, ഇടുക്കി പാർലമെൻറ്റ് മണ്ഡലത്തിലാണ്. അവിടെ പൂർണ്ണമായും വനാതിർത്തിയുണ്ട്. 3 ഫോറസ്റ്റ് റേഞ്ച് ഓഫീസുകളും അതോടൊപ്പം തന്നെ 3 ഡിവിഷൻ ഓഫീസുകളുടെയും ഒക്കെ പരിധിയിലാണ് പഞ്ചായത്ത് വരുന്നത്. തൊട്ടടുത്ത പഞ്ചായത്തുകളിൽ അങ്ങനെ തന്നെയാണ്. ഇതെല്ലാവർക്കും അറിയാം. ഈ ഉദ്യോഗസ്ഥന്മാർ അവിടെയാണ് ജീവിക്കുന്നത്. അവരവിടെ നിന്ന് സുഖിച്ചു വാഴുന്ന ഒരു സ്ഥിതിയാണ്. അപ്പോൾ ആ ജനങ്ങൾക്ക് സാധാരണക്കാരായ ആളുകളാണ് 99.9%. ആ ജനങ്ങൾക്ക് സംരക്ഷണം ഏർപ്പെടുത്താൻ ബാധ്യതയുള്ള ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തു നിന്ന് വന്നിട്ടുള്ള വീഴ്ച ഒരു കാരണവശാലും ന്യായീകരിക്കാൻ കഴിയില്ല. മാതൃകാപരമായി രണ്ട് നടപടി സ്വീകരിക്കാൻ ഞാൻ ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ AK ശശീന്ദ്രനെ വെല്ലുവിളിക്കുകയാണ്. ആ ധൈര്യം വകുപ്പ് മന്ത്രി കാണിച്ചിട്ടാകാം മറ്റു സംഭാഷണങ്ങളും മറ്റു ചർച്ചകളും. ആ ചെറുപ്പക്കാരൻ ഒരു സെക്യൂരിറ്റി ജീവനക്കാരനാണ്. സെക്യൂരിറ്റി ജീവനക്കാരൻ അയാളുടെ തൊഴിലിടത്തു നിന്നും രാത്രിയല്ലാതെ എപ്പോഴാണ് വീട്ടിൽ പോവുക? വീട്ടിൽ പോകുമ്പോഴുണ്ടായ ദാരുണമായ സംഗതിയാണ്, സാഹചര്യമാണ് അവിടെ ഈ വിധത്തിലേക്ക് കാര്യങ്ങൾ വന്നത്. അപ്പോൾ ഒരു കുടുംബത്തിൻ്റെ അത്താണിയാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. അതിൻ്റെ ഉത്തരവാദിത്വം സർക്കാരിനാണ്. സർക്കാർ ഈ കാര്യത്തിൽ വന്നിട്ടുള്ള വീഴ്ച കൃത്യമായി പരിശോധിച്ചുകൊണ്ട് നടപടി സ്വീകരിക്കാൻ, മേലിൽ ഇത് ആവർത്തിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യത്തിലേക്ക് കടക്കണമെന്നുള്ളതാണ് ആവശ്യപ്പെടുന്നത്. അതായത് ഈ പറയപ്പെടുന്ന ഉദ്യോഗസ്ഥന്മാരെ തീറ്റിപ്പോറ്റുകയാണ് ഗവൺമെൻറ്. അവർക്ക് എല്ലാ വിധത്തിലുമുള്ള പരിചരണം, പരിഗണന ഇത് വീണ്ടും വീണ്ടും കിട്ടുകയാണ്. എന്നാൽ സാധാരണക്കാർക്ക് യാതൊരു റൈറ്റും ഇല്ല, ഒരവകാശവുമില്ല. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ എത്രയോ ഒരു ജനാധിപത്യ രാജ്യത്ത് ഭൂഷണമല്ലാത്ത കാര്യമാണ്. അതുകൊണ്ട് ഈ പറയപ്പെടുന്ന വീഴ്ച വരുത്തിയിട്ടുള്ള ഉദ്യോഗസ്ഥന്മാർ ക്രൂരമായ കുറ്റകൃത്യമാണ് ചെയ്തിട്ടുള്ളത്. ക്രിമിനൽ നെഗ്ലിജൻസാണ് അവരുടെ ഭാഗത്ത് വന്നിട്ടുള്ളത്. സമയത്ത് അവിടെ ചെന്ന് ഈ ആളുകൾക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കാൻ ബാധ്യതയുണ്ടായിരുന്നവർ. ഇപ്പോൾ എനിക്ക് ജനപ്രതിനിധി എന്നുള്ള നിലയ്ക്ക് നേരിട്ട് അനുഭവമുണ്ട്. ഇപ്പം ഞാൻ കഴിഞ്ഞ വർഷം, അതായത് ഈ കഴിഞ്ഞ നാളുകളിൽ ഇന്ദിരാമ എന്ന് പറയുന്ന തൊട്ടടുത്ത പഞ്ചായത്തിലെ ഒരു സ്ത്രീ മരണപ്പെട്ട സംഭവം ഉണ്ടായപ്പോൾ അവിടെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ വരാത്തത് എന്താണെന്ന് വിളിച്ചന്വേഷിച്ചപ്പോൾ രാവിലെ 9 മണിക്കാണ് സംഭവം. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ വരാത്തത് എന്താണെന്ന് അന്വേഷിച്ചപ്പോൾ പറഞ്ഞത് വാഹനമില്ല എന്നുള്ളതാണ്. ഇന്നലെ പറഞ്ഞത് പെട്രോൾ ഇല്ല എന്നാണ്. ഈ പറയപ്പെടുന്ന ഉദ്യോഗസ്ഥന്മാരുടെ വീഴ്ച ആർക്ക് ന്യായീകരിക്കാൻ കഴിയും?